ഹായ് ഹലോ, ഞങ്ങളിപ്പോൾ ഫുൾ ഫാമിലി വേളിയിലാണ് നിൽക്കുന്നത്. ഒരു മൂന്ന് മുപ്പത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്നും ഇറങ്ങി വേളി ബീച്ചിലേക്ക് പോകുന്ന തൂക്കുപാലം വഴി എപ്പോൾ പാസ് ചെയ്താലും എനിക്ക് പേടിയാണ് കേട്ടോ. തിരക്ക് കൂടുതൽ കണ്ടപ്പോൾ തന്നെ എൻ്റെ നെഞ്ചിൽ മിന്നൽ പാഞ്ഞു. എന്തോ ഭാഗ്യം, റെയിൽവേ പാളം വഴി കുറച്ച് ആൾക്കാരെ കടത്തി വിടുന്നത് കണ്ടപ്പോൾ ഞങ്ങളും അതുവഴി ഓടിക്കയറി കേട്ടോ. എന്തെന്നില്ലാത്ത തിരക്കായിരുന്നു വേളിയിൽ. എത്രയോ വട്ടം വേളിയിൽ വന്നിട്ടുണ്ടെങ്കിലും ഇത്രയും ആൾക്കാരെ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ചുമ്മാ ബീച്ചിൽ പോയി നോക്കി നിൽക്കണമല്ലോ എന്ന് ആലോചിച്ചപ്പോഴാണ് അവിടെ ഒരു സൂപ്പർ കാഴ്ച കണ്ടത്. എന്താന്നല്ലേ, പട്ടം പറത്തൽ. സാധാരണ കൊല്ലം ബീച്ചിൽ മാത്രം കണ്ടുവരുന്ന ഒരു സൂപ്പർ കാഴ്ചയാണ് കേട്ടോ. ഇവിടെയും ആ കാഴ്ച കണ്ടപ്പോൾ എൻ്റെ സന്തോഷം ഇരട്ടിച്ചു കേട്ടോ. അച്ഛൻ ചെന്ന പാടെ ഒരു പട്ടം മേടിച്ചു. പിന്നെ ഹസ്സും ഫ്രണ്ട്സും അതിൻ്റെ പുറകെയായി കേട്ടോ. വിഭുക്കുട്ടനാണെങ്കിൽ ഒത്തിരി സന്തോഷം തോന്നി കേട്ടോ ഈ പട്ടം പറത്തലൊക്കെ. അവൻ ആദ്യമായിട്ടല്ലേ കാണുന്നത് ഇതൊക്കെ. കുട്ടികൾക്ക് ഇതൊക്കെ ഭയങ്കര ഒരു രസമായിട്ടാണ് തോന്നുന്നത്. അവിടെ ഒത്തിരി കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. ആ കുട്ടികളൊക്കെ ഈ പട്ടം പറത്തലിൻ്റെ തിരക്കിലായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. വിഭുക്കുട്ടൻ്റെ കയ്യിൽ അച്ഛൻ നൂല് കൊടുത്തിട്ട് പട്ടം പറത്തിക്കാൻ ശ്രമിക്കുക കേട്ടോ. അവൻ ആ നൂലിനെയൊക്കെ എടുത്ത് താഴെ ഇടുവാണ് കേട്ടോ. അവനറിയില്ല. അങ്ങനെ ഹസ്ബൻഡ് എൻ്റെ കയ്യിൽ വാവേ തന്നിട്ട് നീരജിൻ്റെ കയ്യിൽ നിന്ന് ചെന്ന് പട്ടം മേടിച്ചു കേട്ടോ. എന്നിട്ട് പട്ടം പറത്താൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഈ പട്ടം പറത്തലിൻ്റെ പിറകെ നിന്ന് സമയം പോയത് പോലും അറിഞ്ഞില്ല കേട്ടോ. ശരിക്കും ഭയങ്കര ഒരു രസം തോന്നി കേട്ടോ. എനിക്ക് പട്ടം പറത്താൻ അറിയില്ല, എന്നാലും ഞാനും ഒന്ന് ട്രൈ ചെയ്തു കേട്ടോ. എങ്ങനെയാണ് പട്ടം പറത്തുന്നത്, നമ്മൾ ഇതുവരെയും ജീവിതത്തിൽ ചെയ്തിട്ടില്ലാത്തൊരു കാര്യമാണ്. അപ്പം ഒന്നൊരിക്കലെങ്കിലും പട്ടം പറത്തണമല്ലോ എന്ന് തോന്നി. വിഭുക്കുട്ടനാണെങ്കിൽ ആ ബീച്ചിലെ മണൽ കാലിൽ പറ്റുമ്പോൾ ഒരു വല്ലാത്ത വിമ്മിഷ്ടമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നന്ദു നീരജും കൂടി കാലിൽ മണലൊക്കെ വാരി ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. തിരിച്ചും ഞങ്ങൾ ആ തൂക്കുപാലം വഴി പോയില്ല കേട്ടോ. ആ റെയിൽവേ പാളം വഴി തന്നെ പോവുകയാണ് കേട്ടോ. ഹസ്ബൻഡിന് മനസ്സിലായി ഞാൻ പമ്മി പമ്മി നിന്നപ്പോഴേ എനിക്ക് പേടിയാവുകയെന്ന്. അങ്ങനെ ഹസ്ബൻഡ് ഫ്രണ്ടിൽ കയറിയിട്ട് ഞാനിങ്ങനെ കയ്യിൽ പിടിച്ച് നടക്കുവാണ് കേട്ടോ. എനിക്ക് ആ പാലം വഴി നടന്നിട്ട് തന്നെ താഴേക്ക് വെള്ളം കാണുമ്പോൾ വല്ലാത്തൊരു ടെൻഷനാണ് കേട്ടോ. അതിനുശേഷം ഞങ്ങൾ പോയത് കനകക്കുന്നിലാണ് കേട്ടോ. പിന്നെ ശംഖുമുഖത്തോ വെട്ടുകാടോ ഒന്നും ഞങ്ങൾ പോകാൻ നിന്നില്ല. ഞങ്ങളുടെ പ്ലാൻ അങ്ങനെയായിരുന്നു. പക്ഷേ ഫുൾ തിരക്ക്, റോഡ് കംപ്ലീറ്റ് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഇതുപോലൊരു തിരക്കിൽ പെട്ടിട്ടില്ല ഞങ്ങൾ. എത്ര ഒരു മണിക്കൂറോളം ഞങ്ങൾ ആ ഒരു ബ്ലോക്കിൽ പെട്ടുപോയി. അങ്ങനെ ഞങ്ങൾ കനകക്കുന്നിൽ കയറി. പിന്നെ അവിടെ ഈ കാഴ്ചകളൊക്കെ കാണുന്നതിന് പകരം ഈ ചോളം വാങ്ങി തിന്നുക, പിന്നെ കടല വാങ്ങി തിന്നുക, ഐസ്ക്രീം കഴിക്കുക, ഇതിനൊക്കെയാണ് മെയിനായിട്ട് ഞങ്ങൾ കാഴ്ച കാണാനെന്നും പറഞ്ഞ് ഇറങ്ങുന്നത് കേട്ടോ. അങ്ങനെ ഇതൊക്കെ വല്ലപ്പോഴും അല്ലേ, ഈ ഈ ഓണം ക്രിസ്മസ് ഒക്കെ വരുമ്പോൾ മാത്രം കിട്ടുന്ന ഒരു ഒരു രസമാണിതൊക്കെ. അതൊക്കെ ഈ ആണുങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവൂ, വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്കല്ലേ മനസ്സിലാവത്തുള്ളൂ. പിന്നെ അതിലൊരു എൻട്രി ഉണ്ടായിരുന്നു കേട്ടോ കനകക്കുന്നിലേക്ക്. ഒരു മൺകുടത്തിൽ, അതായത് ഒരു ഒരുപാട് മൺകുടം ഉണ്ടായിരുന്നു. അതിനകത്തൊക്കെ ലൈറ്റൊക്കെ വെച്ചിട്ട് ഒത്തിരി പേര് നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ബിബുക്കുട്ടന് പിന്നെ എവിടെ ചെന്നാലും സ്വർഗ്ഗമാണ്, കളിയും ചിരിയും ബഹളവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata bye bye.